എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one plus two വാല്യുവേഷനെ സംബന്ധിച്ച് കുട്ടികൾക്ക് സന്തോഷകരമായ വാർത്ത പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോയുമായി നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ ഇതുപോലെയുള്ള വാല്യുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one plus two വിദ്യാർത്ഥികൾക്ക് അല്പം ആശ്വാസം നൽകുന്ന വാർത്തകളാണ് VALUATION ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. Plus one plus two language വിഷയങ്ങളായ ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം എന്നീ വിഷയങ്ങളുടെ VALUATION ഇപ്പോൾ നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ വിഷയങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ നിരവധിയധികം കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസുകളിലേക്ക് തന്നെ എത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണ് ഞങ്ങൾ അന്വേഷിച്ച VALUATION ക്യാമ്പുകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഹിന്ദിയിൽ കൂടുതൽ കുട്ടികൾക്ക് ഫുൾ മാർക്കിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. ലാംഗ്വേജ് വിഷയങ്ങളിൽ കുട്ടികളുടെ തോൽവികളുടെ എണ്ണവും വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്നും അധ്യാപകർ അഭിപ്രായപ്പെട്ടു. കൂടാതെ നിങ്ങൾക്ക് ഏത് വിഷയങ്ങളുടെ VALUATION update ആണ് കൂടുതൽ വേണ്ടതെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. plus one കുട്ടികളുടെ പേപ്പർ VALUATION ചില ക്യാമ്പുകളിൽ കഴിഞ്ഞ വ്യാഴാഴ്ചത്തോടു കൂടി ആരംഭിച്ചിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ക്യാമ്പുകളിലും ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ വർഷം plus one plus two പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെയുള്ള വാല്യുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.